അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്തിന് അങ്ങ് എന്നെ പുറത്തു കൊണ്ടുവന്നു? ജന്മം ലഭിക്കാത്തവനെപ്പോലെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്നെ ശവക്കുഴിയിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിൽ! ആരും എന്നെ കാണാ കാണുന്നതിനു മുൻപ് ഞാൻ മരിച്ചിരുന്നെങ്കിൽ! അന്ധകാരാവൃതമായ സ്ഥലത്തേക്ക്, പ്രകാശം തമസ്സുപോലെയിരിക്കുന്ന അന്ധകാരത്തിന്റെയും ശൂന്യതയുടെയും ദേശത്തേക്ക് ഒരിക്കലും മടങ്ങിവരാത്തവിധം ഞാൻ പോകുന്നതിനു മുൻപ് എന്നെ ഏകനായി വിടുക. ജോബിന്റെ പുസ്തകം പത്താം അധ്യായം പതിനേഴാം വാക്യം മുതലാണ് വായിക്കുന്നത്. ഞാൻ അല്പം ആശ്വാസം കണ്ടെത്തട്ടെ, എന്റെ ജീവിതകാലം ഹ്രസ്വമല്ലേ? സോഫാറിന്റെ പ്രഭാഷണം. നാമാത്യനായ സോഫാർ പറഞ്ഞു: അതിഭാഷണത്തിനു മറുപടി ലഭിക്കാതിരിക്കുമോ? ഏറെ പറഞ്ഞാൽ ന്യായീകരണമാകുമോ? നിന്റെ ജൽപ്പനം മനുഷ്യരെ നിശ്ശബ്ദരാക്കുമോ? നിന്റെ പരിഹാസത്തിന് ആരും നിന്നെ ലജ്ജിതനാക്കുകയില്ലേ? ഞാൻ പറയുന്നത് കളങ്കരഹിതമാണ്, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഞാൻ നിർമ്മലനാണ് എന്നു നീ പറയുന്നു. ദൈവം അധരം തുറന്ന് നിന്നോട് സംസാരിക്കുകയും ദുർഗ്രഹമായ ജ്ഞാനത്തിന്റെ രഹസ്യങ്ങൾ നിന്നെ അറിയിക്കുകയും ചെയ്തിരുന്നെങ്കിൽ! നിന്റെ അകൃത്യങ്ങൾ അർഹിക്കുന്നതിനേക്കാൾ കുറച്ചുമാത്രമേ ദൈവം നിന്നിൽനിന്ന് ഈടാക്കിയിട്ടുള്ളൂ എന്നു മനസ്സിലാക്കുക. ദൈവത്തിന്റെ ദുരൂഹരഹസ്യങ്ങൾ ഗ്രഹിക്കാൻ നിനക്ക് കഴിയുമോ? സർവശക്തന്റെ സീമ നിർണയി Welcome to live chat. എല്ലാവരും കയറി കയറി വായോ. എനിക്കൊരു ലൈക്ക് അടിക്കൂ.
നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനമുണ്ടെങ്കിലേ ഞാൻ കയറി കയറി പോരാൻ പറ്റുള്ളൂ. Hello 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 hello. നമ്മളുടെ ബൈബിളിലെ കുറേ നല്ല ഭാഗങ്ങളുണ്ട്. അത് ആരും കാണാതെ പോകുന്ന ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് പരിചയപ്പെടുത്താം. അതായത് സങ്കീർത്തനങ്ങൾ അധ്യായം തൊണ്ണൂറ് വാക്യങ്ങൾ ഒന്ന് മുതൽ. ദൈവപുരുഷനായ മോശയുടെ പ്രാർത്ഥന. കർത്താവേ, അങ്ങ് തലമുറ തലമുറയായി ഞങ്ങളുടെ ആശ്രയമായിരുന്നു. പർവ്വതങ്ങൾക്ക് രൂപം നൽകുന്നതിനു മുൻപ്, ഭൂമിയും ലോകവും അങ്ങ് നിർമ്മിക്കുന്നതിനു മുൻപ്, അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് ദൈവമാണ്. മനുഷ്യനെ അവിടുന്ന് പൊടിയിലേക്ക് മടക്കി അയക്കുന്നു. മനുഷ്യമക്കളെ തിരിച്ചു പോകുവിൻ എന്ന് അങ്ങ് പറയുന്നു. ആയിരം വത്സരം അങ്ങയുടെ ദൃഷ്ടിയിൽ കഴിഞ്ഞു പോയ ഇന്നലെ പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും മാത്രമാണ്. അവിടുന്ന് മനുഷ്യനെ ഉണരുമ്പോൾ മാഞ്ഞു പോകുന്ന സ്വപ്നം പോലെ തുടച്ചു മാറ്റുന്നു. പ്രഭാതത്തിൽ മുളനീട്ടുന്ന പുല്ലുപോലെയാണവൻ. പ്രഭാതത്തിൽ അത് തഴച്ചു വളരുന്നു, സായാഹ്നത്തിൽ അത് വാടിക്കരിയുന്നു. അങ്ങയുടെ കോപ അങ്ങയുടെ കോപത്തിൽ ഞങ്ങൾ ക്ഷയിക്കുന്നു, അങ്ങയുടെ ക്രോധത്താൽ ഞങ്ങൾ പരിഭ്രാന്തരാകുന്നു. ഞങ്ങളുടെ അകൃത്യങ്ങൾ അങ്ങയുടെ മുൻപിലുണ്ട്, ഞങ്ങളുടെ രഹസ്യ പാപങ്ങൾ അങ്ങയുടെ മുഖത്തിന്റെ പ്രകാശത്തിൽ വെളിപ്പെടുന്നു. ഞങ്ങളുടെ ദിനങ്ങൾ അങ്ങയുടെ ക്രോധത്തിന്റെ നിഴലിൽ കടന്നുപോകുന്നു. ഞങ്ങളുടെ വർഷ വർഷങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ അവസാനിക്കുന്നു. ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് വർഷമാണ്, ഏറിയാൽ എൺപത്. എന്നിട്ടും അക്കാലമത്രയും അധ്വാനവും ദുരിതവുമാണ് അവ. പെട്ടെന്നു തീർന്നു ഞങ്ങൾ കടന്നു പോകും. അങ്ങയുടെ കോപത്തിന്റെ ഉഗ്രതയും ക്രോധത്തിന്റെ ഭീകരതയും ആര് അറിഞ്ഞിട്ടുണ്ട്? ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ എത്രയാണെന്നാണ് ഇതിനകത്ത് പറയുന്നത്. എന്നാൽ മനുഷ്യൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? എന്നാൽ ചിലര് മുളയിലെ തന്നെ പോകുന്നു, ചിലര് പാതി വഴിയിൽ പോകുന്നു, ചിലര് ചിലര് ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സാവും പോകുന്നു. അങ്ങനെ മനുഷ്യൻ എപ്പോഴാണ് പോകുന്നതെന്ന് പറയാൻ പറ്റുകയില്ല. അതാണ് ഇതിനകത്ത് പറയുന്നത്. അങ്ങയുടെ കോപത്തിന്റെ ഉഗ്രതയും ക്രോധത്തിന്റെ ഭീകരതയും ആരറിഞ്ഞിട്ടുണ്ട്? ഞങ്ങളുടെ ആയുസിന്റെ ദിനങ്ങൾ എണ്ണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഹൃദയം ജ്ഞാനപൂർണമാകട്ടെ. കർത്താവെ, മടങ്ങി വരണമേ. അങ്ങ് എത്ര നാൾ വൈകും? അങ്ങയുടെ ദാസരോട് അലിവ് തോന്നണമേ. പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണമേ. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ഞങ്ങൾ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അവിടുന്ന് ഞങ്ങളെ പീഡിപ്പിച്ചിടത്തോളം ദിവസങ്ങളും ഞങ്ങൾ ദുരിതം അനുഭവിച്ചിടത്തോളം വർഷങ്ങളും സന്തോഷിക്കാൻ ഞങ്ങൾക്കിടയാക്കണമേ. അങ്ങയുടെ ദാസർക്ക് അങ്ങയുടെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് അങ്ങയുടെ മഹത്വവും വെളിപ്പെടുത്തുമാറാകട്ടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൃപ ഞങ്ങളുടെ മേലുണ്ടാകട്ടെ. ഞങ്ങളുടെ പ്രവൃത്തികളെ ഫലമണിയിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെ സുസ്ഥിതമാക്കണമേ. നമുക്ക് എപ്പോഴും രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാവുന്ന ബൈബിളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു പ്രാർത്ഥനയാണ് ഇത്, കർത്താവിൻ്റെ സംരക്ഷണം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ വീട്ടിലിരിക്കുമ്പോഴും നമുക്കൊരു വിഷമത ഉണ്ടാക്കുമ്പോഴും നമുക്കിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ പോലും നമുക്ക് ഈ ഒരു പ്രാർത്ഥന, ഇത് ബൈബിളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും നമുക്ക് സുശക്തമായിട്ടുള്ള കർത്താവിൻ്റെ ഒരു സംരക്ഷണമാണ് ഇതിനകത്ത് പറയുന്നത്. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഒന്ന്. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിച്ചിരിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവൻ എന്നവൻ സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവൻ, അവൻ കർത്താവിനോട് എപ്പോഴും എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അതായത് എപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരുവന് തളരാതെ ദൈവത്തിൻ്റെ തണൽ എപ്പോഴും ഉണ്ടാകുമെന്നാണ് അതിൻ്റെ. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. വേടൻ എന്ന് പറഞ്ഞാൽ കിളികളെ പിടിക്കാൻ വേണ്ടി വലയൊരുക്കി മരത്തിന്മേൽ കിളികളിരിക്കുന്നുണ്ടെങ്കിൽ അരികളിട്ട് അതിൻ്റെ മുകളിൽ വല വിരിച്ച് പാവം കിളികളൊന്നറിയാതെ അരിക്ക് മരി കൊത്തിപ്പറക്കി തിന്നാൻ വരുമ്പോൾ അവർ അതിൽ കെണിയിൽ പെടുമെന്ന് അറിയാതെ വന്ന് വീഴുന്നു. എന്നാ എന്നാൽ മനുഷ്യനെ ദൈവം മനുഷ്യനെ വേടന്മാർ, ആ വേടന്മാരെന്ന് പറഞ്ഞാൽ ശത്രുക്കൾ കെണിയൊരുക്കി കെണി അതിൽ വീഴിക്കാൻ നോക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാൾക്ക് ഒരാളെ അതിൽപ്പെടുത്തുവാനായിട്ട് ആർക്കും സാധിക്കില്ല. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അതായത് തൻ്റെ തൂവലുകൾ, അതായത് ഒരു കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ ഉള്ളിൽ കഴുകൻ കൊണ്ടുപോകാതെ സൂക്ഷിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ആ ചിറകിൻ്റെ കീഴിൽ നമുക്ക് ദൈവം അഭയം ലഭിക്കും. ദൈവം നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാൾക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. കവചവും പരിചയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളോട് എതിർക്കാൻ വരുന്നവരെ അവരെ നമ്മളെ നമ്മളെ തൊടാതിരിക്കാൻ പണ്ട് കാലത്ത് പരിചയമൊക്കെ ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്ന ആൾക്കാരുകൾ, അതുപോലെ നമുക്ക് ദൈവത്തിൻ്റെ കവചം എപ്പോഴും ഉണ്ടായിരിക്കും, സംരക്ഷണം എപ്പോഴും ദൈവത്തിൻ്റെ ഉണ്ടായിരിക്കും. തൻ അടുത്തത്, രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. രാത്രിയിൽ വരുന്ന ഭീകരതയെയും നട്ടുച്ചയ്ക്ക് വിനാശത്തെയും നീ പേടിക്കേണ്ട എന്നാണ് പറയുന്നത്. ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ച് നമ്മൾ എപ്പോഴും ദൈവത്തോടു കൂടെ ആയിരുന്നാൽ, എപ്പോഴും ദൈവത്തിന് നന്ദിയും സ്തുതിയും പ്രകാശിപ്പിക്കുമ്പോൾ നിൻ ദൈവം നമ്മളെ ഒരു ആപത്തുകളിലേക്കും വിട്ടുകൊടുക്കില്ല. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും നിന്റെ ഇടതുവശത്തും വലതുവശത്തും നിന്റെ പാർശ്വങ്ങളിലും പതിനായിരങ്ങൾ മരിച്ചു വീണാലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. അത്രയ്ക്കും വലിയൊരു സംരക്ഷണമാണ് ദൈവത്തിൻ്റെ കവചം. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. അതായത് ദുഷ്ടരുടെ പ്രതിഫലം, നിന്നെ ആക്രമിച്ച് നിന്റെ നിന്റെ സ്വത്തുവകകളിൽ നിന്റെ മക്കളെ മക്കളെ ആപത്തിൽപ്പെടുത്തുവാൻ നോക്കുന്നവർ, നിന്റെ സ്വത്തുവകകൾ അപഹരിക്കാൻ നോക്കുന്നവർ, നിന്റെ ജീവനെ അപഹരിക്കാൻ നോക്കുന്നവർ, നിനക്ക് നിനക്ക് ആപത്ത് വരാനും രോഗങ്ങൾ വരാനും നിൻ നിന്റെ അധപതനം കാണുവാനും ആഗ്രഹിക്കുന്ന ദുഷ്ടക്കൂട്ടങ്ങൾ, അവരുടെ ദുഷ്ടരുടെ പ്രതിഫലം അത് നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നിന്നെ ആര് ആക്രമിച്ചാലും അവർ നിന്റെ മുൻപിൽ തന്നെ ഇല്ലാതാകുന്നത് നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ച് അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചാൽ, നീ കർത്താവിൽ എപ്പോഴും ആശ്രയിക്കുകയും കർത്താവാണ് എൻ്റെ ശക്തി, എൻ്റെ കവചം, എൻ്റെ എൻ്റെ പരിച, എൻ്റെ അഭയം എപ്പോ എന്ന് നമ്മൾ എപ്പോഴും കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി, നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല. അതായത് ഒരു ആപത്തും വരികയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ കൂട കൂടാരം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഭവനം, ആ ഭവനത്തെ സമീപിക്കുക, ഒരു ആപത്തും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തു പാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. അതായത് നമ്മൾ എവിടേക്ക് തിരിഞ്ഞാലും നമ്മൾ നമ്മൾക്ക് ഒരാപത്തും വരാതെ നമുക്ക് കാവൽ മാലാഖമാർ കാവലുണ്ടായിരിക്കും. അതിനാണ് മിഖായേൽ മാലാഖയും ഗബ്രിയേൽ മാലാഖയും നമ്മുടെ ഇടത്തും വലത്തും നമ്മളെപ്പോഴും പോകുമ്പോൾ സംരക്ഷണം നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ കൂടെ എപ്പോഴും നമുക്ക് കാവലായിട്ടൊരു മാലാഖ ഉണ്ടായിരിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചു കൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. ഒരു സിംഹത്തിൻ്റെ മുന്നിൽ പോയാലും അണലിയുടെ കടിയേറ്റാലും അത് നിനക്ക് ഏൽക്കുകയില്ല. അതിൻ്റെ മുകളിലൂടെ നീ നടന്നാൽ നീ നീ നടക്കും. അതായത് സിംഹം മുന്നിൽ, അതായത് സിംഹത്തിൻ്റെ കൂട്ടിലേക്ക് ഇട്ടുകൊടുത്ത ഒരു ഒരു മനുഷ്യനുണ്ടല്ലോ, സിംഹക്കുഴിയിലേക്ക് എറിഞ്ഞു കൊടുത്ത ആ അദ്ദേഹത്തെ അവിടെ കാവൽ ദൂതന്മാർ നിന്നിട്ട് അദ്ദേഹത്തെ പരി ജോസഫ് സിംഹത്തെ അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. സർ അതായത് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് എത്ര വലിയ മാരകമായ പ്രശ്നങ്ങളും അപകടങ്ങളും രോഗങ്ങളും കടബാധ്യതകളും എന്ന് വേണ്ട എന്തെല്ലാം തകർച്ചകൾ വന്നാലും അവൻ ദൈവത്തിൽ ആശ്രയിച്ച് നടക്കുമ്പോൾ അവനൊരു തിന്മയും ഭവിക്കുകയില്ല. എല്ലാ ആപത്തുകളിലും ദൈവം കൂടെ ഉണ്ടായിരിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. യേശു എന്ന നാമം അത്ഭുതകരമായ നാമമാണ്. ആ നാമത്തിന് അത്ഭുതകരമായ ശക്തിയുണ്ട്. മാതാപിതാക്കൾ അറിയുന്നതിനു മുമ്പേ ദൈവം പേര് നൽകി. യേശു എന്ന നാമം ദൈവം നൽകി. അതുപോലെ തന്നെ യേശു എന്ന നാമത്തിന് പിന്നെ രോഗങ്ങൾ സൗഖ്യമാക്കുവാനായിട്ട് കഴിയും. സാത്താനെ ഒഴിപ്പിക്കാൻ യേശു നാമം ഉപയോഗിക്കുന്നു. അപകടങ്ങളും രോഗങ്ങളും വരുമ്പോൾ യേശു എന്ന നാമം ഉപയോഗിക്കുന്നു. അതുപോലെ അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. യേശുനാമത്തിന് പൈശാചിക ശക്തികളുടെ മേൽ അധികാരമുണ്ട്. യേശുനാമത്തിന് രോഗങ്ങളുടെ മേൽ അധികാരമുണ്ട്. യേശുനാമത്തിന് ജീവിച്ചിരിക്കുന്നവരുടെ മേലും മരിച്ചവരുടെ മേലും അധികാരമുണ്ട്. മരിച്ച് ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, മരിച്ചവരെ ഉയർപ്പിച്ചു. അതായത് മത്തായി പത്ത് എട്ട്, രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുകളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ, ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി തന്നെ കൊടുക്കുവിൻ എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. അതായത് സ്ലീഹ പത്ത് പന്ത്രണ്ട് സ്ലീഹന്മാരെ അയക്കുമ്പോൾ അവർക്ക് അധികാരം നൽകിയിട്ടാണ് അയക്കുന്നത്. അതായത് ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും, ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. ഇത് അപ്പോൾ ദൈവത്തെ എപ്പോഴും മുറുകെ പിടിച്ച് ദൈവത്തോട് ആശ്രയിച്ച് മറ്റൊരു തെറ്റിലേക്കും പോകാതെ ദൈവത്തെ ദൈവകൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ എപ്പോഴും ദൈവം ദീർഘായുസ് നൽകി അനുഗ്രഹിക്കും, അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും എന്നാണ് ഇതിനകത്ത് പറയുന്നത്. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും എന്നാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്തത്, നീതിമാൻ സന്തോഷിക്കുന്നു. അത്യുന്നതനായ കർത്താവെ, അങ്ങേക്കു കൃതജ്ഞതയർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിന് സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം. ദശതന്ത്രി നാദത്തോടുകൂടെയും കിന്നരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും ഉദ്ഘോഷിക്കുന്നത് എത്ര ഉചിതം. പ്രഭാതത്തിൽ ഉണർന്ന് നമ്മൾ ദൈവത്തോട് നിലവിളിച്ച് അപേക്ഷിക്കുമ്പോൾ, കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളിയുടെ ശബ്ദം ശ്രവിക്കണമേ, അങ്ങയോടാണല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത്, അങ്ങയെ വിളി എൻ്റെ അതിരുകളെ വിസ്തൃതമാക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമ്മൾ കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിൽ എപ്പോഴും ദൈവമാണ് വഴി നടത്തുന്നത്. തൻ്റെ മക്കൾക്കും തൻ്റെ കുടുംബത്തിനും തൻ്റെ ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ച് കണ്ണീരൊഴുക്കുന്ന ഒരു ഭവനം എപ്പോഴും നിലനിൽക്കുന്നു. ദൈവപ്രവർത്തികൾ അവിടെ പ്രകടമാകുന്നു. വചനം അവിടെ പ്രവർത്തിക്കുന്നു. രാത്രി കുടുംബ കുടുംബത്തിൽ ഒന്നിച്ചിരുന്ന് ചിരുന്ന് പ്രാർത്ഥിക്കുന്നവരുടെ കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ കരുണയുണ്ടാകുന്നു.
അതാണ് പറയുന്നത്, പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തതയെയും. പ്രഭാതത്തിൽ എന്താണ് കിട്ടുന്നത്? യേശുവിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ കരുണയാണ് പ്രഭാതത്തിൽ കിട്ടുന്നത്. മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നവർക്ക് ന്നവര് യേശുവിൻ്റെ ഹൃദയത്തിലേക്ക്, കർത്താവേ ഞങ്ങളുടെ ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ അങ്ങയുടെ കോട്ട കെട്ടി സംരക്ഷിക്കണമേ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. രാത്രിയിലാണെങ്കിൽ നമ്മളെപ്പോഴും യേശുവിനോട് വിശ്വസ്തരായി വിശ്വസ്ത വിശ്വ അങ്ങയുടെ യേശുവിൻ്റെ വിശ്വസ്തത, അതായത് നമുക്ക് രോഗങ്ങളും അപകടങ്ങളും കടബാധ്യതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിവാഹ തടസ്സങ്ങളും എല്ലാം വരുമ്പോൾ യെശയ്യാ നാൽപ്പത്തഞ്ചിൻ്റെ രണ്ട് മൂന്ന്, ഞാൻ നിനക്ക് മുമ്പേ പോയി ഞാൻ ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധന ശേഖരവും ഞാൻ നിനക്ക് തരും. രഹസ്യധനശേഖരം എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ധകാരത്തിലെ നിധി എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിന് അസാധ്യമായിട്ട് ഈ ഭൂമിയിൽ ഒന്നുമില്ല. നമ്മൾ മറ്റുള്ള ചീത്ത പ്രവൃത്തികൾക്ക് പോയി നമ്മൾ പൈസ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു കൈകളിലൂടെ മേടിക്കുന്നത് മറു കൈകളിലൂടെ അപകടങ്ങളും രോഗങ്ങളുമായി നമ്മളിലേക്ക് കടന്നു വരും. അപ്പോൾ നമ്മൾക്ക് അതിനേക്കാളും ഏറ്റവും ഉചിതമായത് ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം ഡൊമി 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 ഹായ് മി ഡോം ഡോമി ഡോം ഷാറ ഹായ് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക്, അതായത് അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് നൽകുമെന്നാണ് പറയുന്നത് പറയുന്നത്. അപ്പസ്തോല പ്രവർത്തനം പതിനാറ് മുപ്പത്തൊന്നിൽ കർത്താവായ യേശു വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറയുന്നു. ബൈബിൾ വചനം അത് അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ സന്ധി ബന്ധങ്ങളേക്കാൾ എല്ലാം തുളച്ച് കയറി മാംസമായി അവതരിക്കുന്ന വചനം, അതാണ് യേശു. പരിശുദ്ധ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ആ വചനം അവിടെ മാംസമായി പരിശുദ്ധാത്മാവ് ഇറങ്ങിച്ചെന്ന് അവിടെ വചനം മാംസമായി ഈ അമ്മ ഗർഭം ധരിച്ചു. അതാണ് നമ്മുടെ യേശു. വചനമാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്, യേശുവായി പിറന്നിരിക്കുന്നത്. അങ്ങയുടെ അത്ഭുത, അതായത് കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ എന്നെ സന്തോഷിപ്പിച്ചു. അങ്ങയുടെ അത്ഭുത പ്രവൃത്തി കണ്ട് ഞാൻ ആനന്ദഗീതം ആലപിക്കുന്നു. കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ എത്ര മഹനീയം, അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം. ബുദ്ധിഹീനന് ഇത് അജ്ഞാതമാണ്. അതായത് ബുദ്ധി ബുദ്ധിഹീനൻ, ബുദ്ധിയില്ലാത്തവന് അത് അജ്ഞാതം, അതായത് അജ്ഞത, അറിവില്ലാത്തതാണ്. ഭോഷന് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതായത് ഭോഷൻ എന്ന് പറഞ്ഞാൽ എന്ത് കണ്ടാലും പരിഹസിക്കുന്നവൻ, അവൻ പരിഹാസകനാണ്. അവനത് എന്താണെന്ന് അറിഞ്ഞിട്ടല്ല, വെറുതെ ഇരുന്നവൻ പരിഹസിക്കുന്നു, മണ്ടൻ. അതാണ് ഭോഷന് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ദുഷ്ടർ പുല്ലുപോലെ മുളച്ചു പൊങ്ങുന്നു, തിന്മ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു, എങ്കിലും അവർ എന്നേക്കുമായി നശിപ്പിക്കപ്പെടും. അതായത് ഒരു ദുഷ്ടർ പുല്ലുപോലെ മുളച്ചു പൊങ്ങുന്നു എന്ന് പറഞ്ഞാൽ ദുഷ്പ്രവൃത്തി ചെയ്യുന്നവൻ അവൻ അവൻ ഭയങ്കര ഭയങ്കരമായ പൈസകളും ഇതെല്ലാം ഉണ്ടായി അവൻ തഴച്ചു വളർന്ന് പന പോലെ വാനം മുട്ടി നിൽക്കും. എന്നാൽ തിന്മ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു. അതായത് തിന്മ പ്രവൃത്തി ചെയ്യുന്നവരുടെ കൂടെ കൂടാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. സത്യത്തിന് വിലയില്ല എന്ന്. അതായത് മോഷ മോഷ്ടിക്കുന്നവർക്കുടെ കൂടെ മോഷ്ടാക്കൾ ഒരുപാടുണ്ടാവും അതിന് കൂട്ടു നിൽക്കാൻ. എന്നാൽ സത്യം സത്യസന്ധതയിൽ ജീവിക്കുന്ന ഒരാളുടെ കൂടെ കൂടാൻ ആരും തന്നെ ഉണ്ടാവില്ല. കാരണം അവർക്ക് അവിടെ മോഷ്ടിക്കണമെങ്കിൽ ആര് വേണം? മോഷ്ടാക്കൾ തന്നെ വേണം അവരുടെ കൂടെ. എങ്കിലേ അത് അവിടെ സാധ്യമാവുകയുള്ളൂ. അതിനവർ നീതിമാനെ അവിടെ നിന്നും ഓടിച്ചു കളയും. അവിടെ എന്ത് നടക്കണം? അവിടെ നടക്കേണ്ടത് അത് തിന്മയാണ്. തിന്മ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു. അതായത് നന്മ ചെയ്യുന്നവൻ തഴച്ചു വളരില്ല, തിന്മ ചെയ്യുന്നവനാണ് തഴച്ചു വളരുന്നത്. എങ്കിലും അവർ എന്നേക്കുമായി നശിപ്പിക്കപ്പെടും. അങ്ങനെ തഴച്ചു വളരുന്ന ഒരാളെ പെട്ടെന്ന് ഒരു ദിവസം അവൻ നിന്നിരുന്ന സ്ഥലം പോലും അവിടെ കാണില്ല, അവിടെ ഒരു പുല്ല് പോലും കാണില്ല. അത് എന്നേക്കുമായി അത് പോയിരിക്കും. കർത്താവെ, അങ്ങ് എന്നേക്കും ഉന്നതനാണ്. കർത്താവെ, അങ്ങയുടെ ശത്രുക്കൾ നശിക്കും, ദുഷ്കർമ്മികൾ ചിതറിക്കപ്പെടും. എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പു കാട്ടുപോത്തിന്റെ കൊമ്പു പോലെ ഉയർത്തി. അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലമൊഴിച്ചു. എൻ്റെ ശത്രുക്കളുടെ പതനം എൻ്റെ കണ്ണു കണ്ടു. കണ്ടോ, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയും. അതാണ് ജോബ്. ജോബിൻ്റെ പുസ്തകത്തിൽ ജോബ് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മക്കളെ എടുത്തു, ഭാര്യ പോയി, ഈ അദ്ദേഹത്തെ തന്നെ ലാസ്റ്റ് എന്തായി, പുഴുക്കൾ കയറി ആ മനുഷ്യനെ ഇതാക്കി, കന്നുകാലികൾ എല്ലാം നഷ്ടപ്പെട്ടു, സ്വത്തുവകകൾ നഷ്ടപ്പെട്ടു. എങ്കിലും ആ മനുഷ്യൻ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ചു. അതാണ് ജോബ് എന്ന മനുഷ്യനെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ജോബ് ദൈവ ജോബ് പറയുന്ന മറുപടി എന്താണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. എത്ര കാലം നിങ്ങൾ എന്നെ പീഡിപ്പിക്കുകയും വാക്കുകൊണ്ട് നുറുക്കുകയും ചെയ്യും? ഇപ്പോൾ പത്തു പ്രാവശ്യം നിങ്ങൾ എൻ്റെ മേൽ നിന്ദ ചൊരിഞ്ഞിരിക്കുന്നു. എന്നെ ദ്രോഹിക്കാൻ നിങ്ങൾക്കു ലജ്ജയില്ലേ? ഞാൻ തെറ്റു ചെയ്തെങ്കിൽ തന്നെ അത് എന്നോടുകൂടെ ഇരുന്നുകൊള്ളും. നിങ്ങൾ എന്നേക്കാൾ വലിയവരെന്നു ഭാവിക്കുന്നെങ്കിൽ, എൻ്റെ ധാന്യം എനിക്കെതിരെ തെളിവായി നിങ്ങൾ സ്വീകരിക്കുന്നെങ്കിൽ, ദൈവമാണ് എന്നോട് ഇതു ചെയ്തതെന്നും എന്നെ വലയിൽ അകപ്പെടുത്തിയതെന്നും നിങ്ങൾ മനസ്സിലാക്കണം. അതിക്രമം എന്നെ ഉറക്കെ വിളിച്ച് പറഞ്ഞാലും അതിക്രമം എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞാലും എനിക്ക് മറുപടി ലഭിക്കുന്നില്ല. മുറവിളി കൂട്ടിയാലും എനിക്ക് നീതി ലഭിക്കുന്നില്ല. കടന്നു പോകാൻ തക്ക വിധം അവിടുന്ന് എൻ്റെ വഴി മതിൽ കെട്ടി അടച്ചു. എൻ്റെ മാർഗങ്ങളെ അന്ധകാരപൂർണമാക്കുകയും ചെയ്തു. എൻ്റെ മഹത്വം അവിടുന്ന് ഉരിഞ്ഞു മാറ്റിയിരിക്കുന്നു. എൻ്റെ കിരീടം അവിടുന്ന് എടുത്തു കളഞ്ഞു. എല്ലാ വശത്തു നിന്നും അവിടുന്ന് എന്നെ തകർക്കുന്നു. ഞാനിതാ പോയിക്കഴിഞ്ഞു. അവിടുന്ന് എൻ്റെ പ്രത്യാശയെ വൃക്ഷ വൃക്ഷത്തെ എന്ന പോലെ പിഴുതു കളഞ്ഞിരിക്കുന്നു. എനിക്കെതിരെ അവിടുന്ന് ക്രോധം ജ്വലിപ്പിക്കുന്നു. അവിടുന്ന് എന്നെ ശത്രുവായി എണ്ണിയിരിക്കുന്നു. അവിടുത്തെ സൈന്യങ്ങൾ എനിക്കെതിരെ ഉപരോധമുയർത്തിയിരിക്കുന്നു. എൻ്റെ കൂടാരത്തിനു ചുറ്റും അവർ പാളയമടിച്ചിരിക്കുന്നു. അവിടുന്ന് എൻ്റെ സഹോദരന്മാരെ അകറ്റിയിരിക്കുന്നു. എൻ്റെ പരിചയക്കാരും അപരിചിതരായി തീർന്നു. ബന്ധുജനങ്ങളും ഉറ്റ സ്നേഹിതരും എന്നെ ഉപേക്ഷിച്ചു. എൻ്റെ ഭവനത്തിലെ അതിഥികളും എന്നെ വിസ്മരിച്ചിരിക്കുന്നു. എൻ്റെ ദാസിമാർ എന്നെ അന്യ അന്യ അന്യനായി അന്യനായി കരുതുന്നു. ഞാൻ അവരുടെ ദൃഷ്ടിയിൽ പരദേശിയായി തീർന്നിരിക്കുന്നു. ഞാൻ ദാസനെ വിളിച്ചാൽ അവൻ കേൾക്കുന്നില്ല. ഞാൻ അവനോട് യാചിക്കേണ്ടി വരുന്നു. എൻ്റെ ഭാര്യ എന്നോട് അറപ്പ് കാട്ടുന്നു. എൻ്റെ സഹോദരന്മാർക്കും ഞാൻ നിന്ദാപാത്രമായി.
ആ, ചോറുണ്ടോ നീ?
ഇല്ല, ഞാൻ കുറച്ചു നേരം bible വായിച്ചോണ്ടിരിക്കായിരുന്നു.